Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna.
ഇല്ല ഇല്ല ഇല്ല, ഉപശാന്തി.
ഇപ്പൊ കഴിക്കല്ലേ, ഇത് കഴിഞ്ഞിട്ട്.
ഇനിയിപ്പോൾ എങ്ങനെ പോണേ?
ഇനി അങ്ങോട്ട് പോകണം, രാത്രി പോകും.
ആ, രാത്രി ഇന്ന് അവിടെ ഹോൾട്ടാവില്ലേ?
ഇന്ന് അവിടെ
ആ
നാളെ കാലത്ത് മുതൽ, ഇന്ന് രാത്രി പോകും തൃപ്പൂണിത്തുറ പോയി, നാളെ കാലത്ത് നെടുമാലിക്കൽ പോയി.
ആ ഈ രാത്രി തൃപ്പുക വരെയുള്ള എല്ലാ ചടങ്ങുകളും കാണും, അങ്ങനെയൊക്കെ വേണ്ടിയല്ലേ? എല്ലാ ദിവസവും അങ്ങനെയല്ല.
ആ, ഇനി നാളെ മുതൽ വേണം, നാളെ മുതൽ വേണം.
നാളെ മുതൽ നമ്മളെ ഭജന എത്ര ദിവസം
ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടേ.
മുപ്പതാം തീയതി ചാർജ് എടുക്കുള്ളൂ.
ആ,
ചാർജ് എടുക്കും?
ആ,
പക്ഷെ നാളെ തൊട്ട് പന്ത്രണ്ട് ദിവസം
കൊടുക്കണം അതിന് മുമ്പ്.
നാളെ മുതൽ പന്ത്രണ്ട് ദിവസം
ഭജനയാണ്.
ആ ഭജന ഉണ്ട്, അത് വേണം.
ഭജന വേണമെന്ന് മാത്രം.
എല്ലാ പൂജകളും എല്ലാം കണ്ട് തൊഴുക, അങ്ങനെയൊക്കെ അവിടെ സാന്നിധ്യം വഹിക്കണമെന്നുണ്ടല്ലോ.
എല്ലാം തൊഴുതിട്ട് എല്ലാ എല്ലാം പൂജകളും തൊഴാൻ പാകത്തിന് അവിടെ നിൽക്കണം.
അപ്പൊ ഇത് ഇപ്രാവശ്യമാണോ ഇപ്പൊ ഇത്ര പെട്ടെന്നായത്?
അല്ല, ശരി, ഇപ്രാവശ്യം അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ നറ
അതന്നെ
കാലത്ത്.
നറുക്കെടുപ്പ് കഴിഞ്ഞാൽ അപ്പോൾ
അതിൻ്റെ ചിട്ട
ഇപ്രാവശ്യം ഇങ്ങനെ എന്താ വെച്ചാൽ കുറച്ച് നേരം വൈകി. മറ്റേത് ഗ്യാപ്പ് കിട്ടുമായിരുന്നു.
അതെ,
ഇത് നറുക്കെടുപ്പ് ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് കിട്ടുമായിരുന്നു.
കഴിഞ്ഞിട്ട് അവർ നടപടിക്രമം
ആ അതാ ചോദിച്ചത്.
ഇപ്രാവശ്യം അതിൻ്റെ തലേദിവസമായി, അതിൻ്റെ ഗ്യാപ്പ് ഇല്ലാതെയായി. അതുകൊണ്ട് പെട്ടെന്ന് ചെടി ഇടിപിടിയെന്നായി മാത്രം. അല്ലെങ്കിൽ രണ്ട് ചിലപ്പോൾ പതിനാലാം തീയതി പതിനഞ്ചാം തീയതിക്ക് ഇൻ്റർവ്യൂ നറുക്കെടുപ്പൊക്കെ പതിവ്.
എവിടെയോ നടക്കണം,
അപ്പോൾ പിന്നെ പത്തൊമ്പതാം തീയതി വരെ സമയമുണ്ടല്ലോ,
സമയം കിട്ടും.
അതാ ഞാൻ ചോദിച്ചത്.
മൂന്നാല് ദിവസം സമയം കിട്ടും.
ഏതായാലും ആറുമാസത്തെ യത്നം. ആറ് മാസം.
ഇടയ്ക്ക് വരുമ്പോൾ കാണാൻ പറ്റും.
വരും എല്ലാവരും ഇടയ്ക്കൊന്ന്.
ഹരേ കൃഷ്ണ, നമസ്കാരം തിരുമേനി. ആദ്യമേ തന്നെ കണ്ണൻ്റെ മണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരായിരം ആശംസകൾ. അപ്പോൾ നമ്മുടെ Kichus വ്ലോഗ് ഗുരുവായൂർ ചാനലിൽ നിന്നാണ്.
ആ ശരി.
അപ്പോൾ തിരുമേനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് കിട്ടുന്നത്.
അതെ അതെ, ആദ്യമായിട്ടാണ്.
അപ്പോൾ അതെ, അപ്പോൾ എന്താണ് ഈ ഒരു നിമിഷത്തിൽ കണ്ണൻ്റെ നടയിൽ വരുമ്പോൾ ഭക്തജനങ്ങളോട് പറയാനുള്ളത്?
അല്ല, അത് അല്ല, സന്ദ എനിക്ക് എന്നെ സംബന്ധിച്ച് സന്തോഷം എന്നുള്ളതല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എട്ട് എട്ട് തവണയായിട്ട് ഞാൻ കൊടുക്കണു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നാല് നാല് വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ കിട്ടിയത് മഹാഭാഗ്യം. എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അനുഗ്രഹം, guruvayurappan ൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ ഞാനും പ്രാർത്ഥിക്കാം എല്ലാവരോടും.
അതെ. അപ്പോൾ നമ്മുടെ ഈ പുതുമന മന ഇല്ലാണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഇത് ഇതിനു മുന്നേ ആരെങ്കിലും ഇതുപോലെ ഇല്ല കൊടുക്കാറുണ്ടോ ഇങ്ങനെ?
ഇല്ല, ആരും ആയിട്ടില്ല, ആരും ആയിട്ടില്ല, ഇല്ല, ആരും കൊടുത്തിട്ടില്ല. ഞാൻ ഞാനായിട്ടാണ് കൊടുക്കാൻ തുടങ്ങിയത്.
അതെ
ആ, അപ്പം അതുകൊണ്ട് ഒരു എട്ട് തവണ ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് കിട്ടി അനുഗ്രഹം.
അതെ, ഭഗവാന്റെ അനുഗ്രഹമാണ്.
അത് പതിനേഴ് വർഷമായിട്ട് ഇവിടെ ഭഗവാനെ ഭഗവാനെ തന്നെ ഞാൻ പൂജിക്കണേ.
അപ്പോൾ അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ എന്താ ഹെഡ് ഓഫീസിലേക്ക് പോണ പോലെ ഒന്ന് പോയി വരിക എന്ന് മാത്രം.
അതെ അതെ, കുറൂരമ്മ കണ്ണൻ്റെ നടയിൽ നിന്ന് സാക്ഷാൽ guruvayurappan ൻ്റെ നടയിലേക്ക് എത്തുമ്പോൾ അതിൻ്റേതായൊരു സന്തോഷം, പിന്നെ കുടുംബക്കാർക്കും അതിൻ്റേതായൊരു
guruvayurappan വൈകുണ്ഠത്തിൽ ഇരുന്ന് എല്ലാവർക്കും എല്ലാവർക്കും എന്ന് വെച്ചാൽ അമ്പലത്തിലുള്ള പതിനേഴ് വർഷമായിട്ടുള്ള എല്ലാവരെയും അത്രയും ഒരു കുടുംബം.
അതെ, ഇതെല്ലാം നമ്മുടെ ഒരു കുടുംബം പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ.
ആ, അതെ, പോലെ നടക്കുന്നുണ്ട്.
ഇവരെല്ലാവരും നമ്മുടെ കുറൂരമ്മ ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്ത് തന്നെയായാലും കണ്ണൻ്റെ മണ്ണിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ണൻ്റെ മണ്ണിലെ എല്ലാ ഭക്തജനങ്ങളെയും മേൽശാന്തി എന്ന രൂപേണ കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ കണ്ണൻ അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും guruvayurappan അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായും അത് ആശംസകൾ.
ഓക്കെ.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna.